വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വഇദൽ വുഹൂശു ഹുശിറത്. അന്ത്യനാളിനോടനുബന്ധിച്ച് ഉണ്ടാവുന്ന സംഭവങ്ങളുടെ ഭയാനകതയാൽ വന്യമൃഗങ്ങൾ കാടുവിട്ടിറങ്ങി മനുഷ്യന് സമീപം ഒത്തുകൂടി കൂട്ടുകൂടും. അന്ത്യനാളിലുണ്ടാവുന്ന സംഭവങ്ങളുടെ പതിനായിരത്തിൽ ഒരു ഇത്തിരി അംശം പോലും വരില്ലല്ലോ വയനാട്ടിലുണ്ടായ സംഭവം. എന്നാൽ വയനാട്ടിലെ ഉരുൾപൊട്ടിയ രാത്രിയിൽ തകർന്നടിഞ്ഞ വീടിനുള്ളിൽ നിന്ന് രക്ഷപ്പെട്ട ഒരമ്മ കൊച്ചുമകളെയും വാരിയെടുത്ത് ഓടവേ ചെന്നെത്തിപ്പെട്ടത് കാട്ടുകൊമ്പന് മുന്നിൽ. ചെകുത്താനിനും കടലിനുമിടെ എന്ന പ്രയോഗത്തെ മാറ്റിമറിക്കും വിധം ദുരന്തത്തിനും കാട്ടാനക്കുമിടയിൽപ്പെട്ട അമ്മ കാട്ടുകൊമ്പനോട് കെഞ്ചി പറഞ്ഞു, എന്നെയും മോളെയും ഒന്നും ചെയ്യല്ലേ. ഭയന്ന് നിൽക്കുന്ന ആനക്കും സങ്കടം. ആന കണ്ണീർ വാർത്തു. നേരം പുലരുവോളം കാട്ടുകൊമ്പന്റെ കാലിനരികിൽ അമ്മയും കുഞ്ഞും കഴിഞ്ഞു. അന്ത്യനാളിൽ സൂര്യനെ ചുരുട്ടപ്പെടും, നക്ഷത്രങ്ങൾ ഉതിർന്നു വീഴപ്പെടും, കടൽ കത്തിക്കപ്പെടും, പർവ്വതങ്ങൾ പിഴുതെടുക്കപ്പെട്ട് പരസ്പരം കൂട്ടിയിടിക്കപ്പെട്ട് തകർത്ത് തരിപ്പണമാക്കപ്പെട്ട് അന്തരീക്ഷത്തിലൂടെ സഞ്ചരിക്കും. അന്തരീക്ഷമാകെ പൊടിപടലമായി തീരും. സൂറത്തുൽ ഹജ്ജിന്റെ തുടക്കവചനം തന്നെ, ഓ ജനങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ സൂക്ഷിച്ച് ജീവിച്ചു കൊള്ളുക. അന്ത്യനാളിന്റെ പ്രകമ്പനം അത് ഗൗരവമേറിയ സംഗതിയാണ്. മുലപ്പാൽ പ്രായക്കാരായ സ്വന്തം കുഞ്ഞുങ്ങളെ കുറിച്ച് പോലും അവരുടെ മാതാപിതാക്കൾക്ക് ശ്രദ്ധയുണ്ടാകില്ല. മാസം തികയാത്ത ഗർഭിണികൾ പോലും പ്രസവിച്ചു പോകും. ജനങ്ങളെയൊക്കെ മത്ത് പിടിച്ചതായി കാണാം. ലഹരി ഉപയോഗിച്ച് മസ്തയായതല്ല, ഖിയാമത്ത് നാളിലെ സംഭവങ്ങൾ നേരിട്ടനുഭവിച്ച് ഭയവിഹ്വലരായി മനോനില തെറ്റി മത്ത് പിടിച്ചവരെ പോലെയായിത്തീരും. എന്നാൽ നിങ്ങളുടെ റബ്ബിന്റെ ശിക്ഷ ഇതിനേക്കാൾ ഗുരുതരമാണ്. ഖിയാമത്ത് നാൾ സംഭവിച്ചാൽ അതിനെ നിഷേധിക്കുന്ന ഒരാളും ഉണ്ടാവില്ല എന്ന വാഖിഅ സൂറത്തിന്റെ തുടക്കവും ഇതിനോടൊപ്പം വായിക്കുമ്പോഴാണ് എന്ത് ഖിയാമത്ത് നാൾ എന്ന് പറഞ്ഞ് അതിനെ നിസ്സാരമാക്കുന്ന നിരീശ്വരവാദികളെ ഓർത്തുപോകുന്നത്. മലകൾ തുരന്നും മരങ്ങൾ വെട്ടിയും മനുഷ്യന് പ്രകൃതിയോട് ക്രൂരത കാണിച്ചപ്പോൾ തിമർത്ത് പെയ്തുണ്ടായ മഴവെള്ളം ഭൂഗർഭത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ മലമുകളിൽ നിന്ന് പുറത്തേക്ക് പ്രവഹിച്ചപ്പോൾ അതിന്റെ കൂടെ കൂറ്റൻ പാറകളും വൻമരങ്ങളും അടർന്നു വന്ന് അതിനിടയിൽപ്പെട്ടു പോയ വീടുകൾ തകർന്ന് തരിപ്പണമായി. വീടിനകത്ത് സുഖനിദ്രയിലായിരുന്ന മനുഷ്യർ ചതഞ്ഞമർന്നു. വേർപെട്ടു പോയ മനുഷ്യന്റെ തലയും അരഭാഗവും കൈകാലുകളും നാക്കും ചെവിയും കണ്ണുമൊക്കെ രക്ഷാപ്രവർത്തകർ പെറുക്കിയെടുക്കുമ്പോഴും ചെളിമണ്ണിൽ പൂണ്ടുപോയ കുഞ്ഞുമക്കൾ, ഗർഭിണികളടക്കമുള്ള സ്ത്രീകൾ, ചാലിയാർ പുഴയിലൂടെ ഒഴുകുന്ന മയ്യത്തുകൾ, ഇതെല്ലാം കാണുമ്പോൾ ഉള്ളകം പിടയാത്തവരുണ്ടാവുമോ? രക്ഷപ്പെട്ടവരുടെ അവസ്ഥയോ? മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുഞ്ഞുമക്കൾ, മക്കൾ നഷ്ടപ്പെട്ട മാതാപിതാക്കൾ, ഭാര്യ നഷ്ടപ്പെട്ട ഭർത്താക്കൾ, ഭർത്താവ് നഷ്ടപ്പെട്ട ഭാര്യമാർ, കളിക്കൂട്ടുകാർ നഷ്ടപ്പെട്ട കുഞ്ഞുമക്കൾ, അയൽവാസികൾ നഷ്ടപ്പെട്ടവർ, കുടുംബക്കാർ നഷ്ടപ്പെട്ടവർ, ഇങ്ങനെ എത്രയെത്ര മനുഷ്യർ.
ഉരുൾപൊട്ടുന്നതിന്റെ ഒരു മണിക്കൂർ മുന്നേ കാട്ടാനകൾ കുന്നിറങ്ങി തുടങ്ങിയിരുന്നു. അവർ ആ സംഭവം മുൻകൂട്ടി അറിഞ്ഞുവെന്നർത്ഥം. അങ്ങനെ കുന്നിറങ്ങി വരവെ ഒരു വീടിന് സമീപം എത്തിയതറിഞ്ഞ വീട്ടുകാർ ആനയെ പേടിച്ച് ഉറങ്ങാത്തതിനാൽ ഉരുൾപൊട്ടലിൽ നിന്ന് രക്ഷപ്പെട്ട സംഭവമുണ്ടല്ലോ. ദുരന്തത്തിൽപ്പെട്ടവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഊണും ഉറക്കവും വിശ്രമവും മറന്ന് ഇനിയും അപകടമുണ്ടായേക്കാം എന്നതൊന്നും ചിന്തിക്കാതെ അന്നത്തെ രാത്രി മുതൽ ഇന്നും ദുരന്തമുഖത്ത് കഴിയുന്ന സന്നദ്ധ സംഘങ്ങൾ, സൈനികർ, ഇവരെ എത്ര അഭിനന്ദിച്ചാലും മതിവരില്ല. എത്ര സാഹസപ്പെട്ടാണ് അവർ രക്ഷാപ്രവർത്തനത്തിന് മുതിരുന്നത്. രക്ഷാപ്രവർത്തനത്തിനിടെ വിശന്നു വലഞ്ഞ, ഇരു കൈകളിലും ചെളി പുരണ്ട പ്രവർത്തകരുടെ വായിൽ മറ്റുള്ളവർ അപ്പം വെച്ചുകൊടുത്ത് പശിയകറ്റുന്നത് കണ്ടില്ലേ? ഇതാണ് കേരള സംസ്കാരം. അവർക്ക് നാം മനോധൈര്യം നൽകുകയല്ലേ വേണ്ടത്? ദുരന്തമുണ്ടായ പാതിരാത്രിയിൽ സ്വന്തം മക്കളെയും വിളിച്ചുണർത്തി വളരെ സാഹസികമായി സ്വയം രക്ഷ തന്നെ ദുഷ്കരമായി ഓടുമ്പോൾ മുന്നിൽപ്പെട്ട ഒരു അന്യന്റെ കുഞ്ഞിനെയും അതും തന്റെ മതത്തിൽപ്പെടാത്ത കുഞ്ഞിനെയും കൈപ്പിടിച്ച് രക്ഷിച്ച ഒരു ഉമ്മയും ഓടുന്നതിനിടെ മുന്നിലേക്ക് തെറിച്ചു വീണ മുസ്ലിം കുട്ടിയെ രക്ഷിച്ച ഒരു ഹിന്ദു സ്ത്രീയുമുണ്ട് ദുരിതാശ്വാസ ക്യാമ്പിൽ. ഇത് കേരള സംസ്കാരമാണ്. നാം കളിച്ച് കളിച്ച് റബ്ബിനെ തന്നെ മക്കാറാക്കുന്നിടത്തെത്തി. വയനാട്ടിൽ മഴ പെയ്യിക്കാൻ വേണ്ടി കുട്ടികളെ കൊണ്ട് മക്കാറാക്കുന്ന രൂപത്തിൽ ചിരിച്ചും കളിച്ചും പ്രാർത്ഥിപ്പിച്ച് അത് വീഡിയോയെടുത്ത് മുതിർന്നവർ പ്രചരിപ്പിച്ചത് തെറ്റ് തന്നെയാണ്. വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഞാൻ നിങ്ങളോട് പ്രഖ്യാപിക്കുകയാണ്, നിങ്ങൾ നന്ദി കാണിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇനിയും കൂടുതൽ അനുഗ്രഹങ്ങൾ നൽകും. നിങ്ങൾ നന്ദികേടാണോ കാണിക്കുന്നത്, എൻ്റെ ശിക്ഷ അതികഠിനമായിരിക്കും. മലമുകളിൽ കാലങ്ങളായി ഉറച്ചു നിന്നിരുന്ന പാറക്കെട്ടുകളും വൻമരങ്ങളും രണ്ട് മിനിറ്റ് നേരം അവിടെ നിന്ന് ഇളകി നടന്നപ്പോൾ അതിനിടയിൽ പെട്ടുപോയ വീടുകളും കെട്ടിടങ്ങളും മനുഷ്യരും ചതന്നമർന്ന ചെളിയിൽ ആഴത്തിൽ പൂണ്ടും കിലോമീറ്ററോളം അകലെ നിലമ്പൂരിൽ മയ്യത്തുകൾ എത്തിപ്പെടുകയും ചെയ്തുവെങ്കിൽ റബ്ബിന്റെ യഥാർത്ഥ ശിക്ഷ എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാനാകുമോ? വയനാട് ദുരന്തത്തിൽ മരണപ്പെട്ടു പോയവർക്ക് റബ്ബ് മഗ്ഫിറത്ത് നൽകി ഷഹീദിന്റെ പദവി നൽകുമാറാവട്ടെ. ജീവിച്ചിരിക്കുന്നവർക്ക് ക്ഷമയും സമാധാനവും നൽകുമാറാവട്ടെ. രക്ഷാപ്രവർത്തകർക്ക് റബ്ബ് തുണയും കാവലും അർഹമായ പ്രതിഫലവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇത്തരം ദുരന്തങ്ങളിൽ നിന്ന് നമ്മെ ഏവരെയും റബ്ബ് കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.